السلام عليكم ورحمة الله وبركاته بسم الله الحمد لله اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد بهمان അൽമുബീൻ തഫ്സീർ പഠന സംരംഭത്തിലെ പിടിതാക്കളായ വിശ്വാസി വിശ്വാസിനികളെ അള്ളാഹുസ്ബാൻ അഹൂബത്ത് അലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ പരിശ്രമിച്ചുകൊണ്ട് മുത്തഖ്യങ്ങളായി ജീവിക്കണ എന്നു പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് അബ്ബു സുസ്ബാൻ നഹൂബത്ത് അല തൗഫീക്ക് പ്രദാനം ചെയ്യുന്നതാവട്ടെ വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സ്വത്ത് ബക്കറയിലെ നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ വചനമാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ഉലാൻ ഉൽ ഹുദാ ഉൽ എന്നാണ് ആയത് അഥവാ അക്കൂട്ടർ ഹിദായത്തിനു പകരം െ വിലക്ക് വാങ്ങിയവരാണ് മഹർഫത്തിന് പകരം മൈതാബിനെയും വിലക്ക് വാങ്ങിയവരാകുന്നു അവർ അവർക്കെങ്ങനെയാണ് നരകത്തിൻ്റെ കാര്യത്തിൽ ക്ഷമിക്കാൻ സാധിക്കുക എന്നാണ് ആയത്തിൻ്റെ നേരെ ആശയം തൊട്ടുമുമ്പുള്ള ആയത്തിൻ്റെ തുടർച്ചയാണ് ഈ വചനവും മുമ്പത്തായത്തിൽ പറഞ്ഞത് അള്ളാഹുദാ അവതരിപ്പിച്ച വചനങ്ങളെ മടച്ചു വെക്കയും അത് വിറ്റ് ഐഹികമായ നേട്ടമുണ്ടാക്കുകയും ചെയ്യുന്ന ആളുകൾ അവരുടെ വയറ്റുകളിൽ വയറുകളിൽ അഗ്നിയല്ലാതെ മറ്റൊന്നും അവർ ഭക്ഷിക്കുന്നില്ല അന്യനാളിൽ അള്ളാഹു അലഹുത്തല അവരോട് സംസാരിക്കുക പോലുമില്ല അവരെ സംസ്കരിക്കുകയുമില്ല അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ടാനും എന്നാണ് തൊട്ട് മുമ്പത്തെ ആയത്തിൽ അള്ളാഹുദല പറഞ്ഞിട്ടുള്ളത് ശേഷം അവർ അവരെക്കുറിച്ച് തന്നെയാണ് ഈ ആയത്വം റബ്ബിൻ്റെ വചനങ്ങളെ മൂടി വയ്ക്കുകയും ദൈവീകമായ ആയത്തുകൾ തെറ്റായി ദുരുപയോഗം ചെയ്ത് ഐഹീകമായ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകൾ അവർ വലാലത്തിനെ വിലക്ക് വാങ്ങുകയാണ് ഹിരായത്തിന് പകരം അതാബിനെ വിലക്ക് വാങ്ങുകയാണ് മഹഫ്ലത്തിന് പകരം അവർക്ക് നരകമുണ്ട് എന്ന കാര്യം തീർച്ചയാണ് ആ നരകം അവർ എങ്ങനെ

ബിഹി അള്ളാഹ് അവതരിപ്പിച്ച വചനങ്ങളെ മറച്ചു വെക്കുകയും അതിന് പകരം തുച്ഛമായ നേട്ടത്തെ നേടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഇവിടെ ഉദ്ദേശിക്കുന്ന എന്ന് ഉദ്ദേശിക്കുന്നവർ അവർ അവർ വാങ്ങിയിരിക്കുന്നു എന്നാണ് നേരെ വാക്കർത്ഥം അഥവാ അവർ തെരഞ്ഞെടുത്തു എന്നർത്ഥം വില കൊടുത്ത് വാങ്ങുന്നതിന് സാധാരണ എന്ന് പറയും ഇത് നയിക്കുന്നേലെ ഒരു പൈസ വാങ്ങുന്നതല്ല എന്നാലും ഒന്നിനു പകരം മറ്റൊന്ന് സെലക്ട് ചെയ്യുകയാണ് ഒരു കച്ചവടത്തിൻ്റെ മട്ടിലാണ് അവർ അതിനെ അവതരിപ്പിച്ചത് അവിടെ ഇഫ്താറു തെരഞ്ഞെടുത്തു എന്ന അർത്ഥത്തിലാണ് ഇഷ്ട് എന്ന വാക്കിവിടെ ഉപയോഗിച്ചത് ഇഫ്താർ മൊലാലത്ത അതല്ല ഹുദ ഹുദയേക്കാളേറെ മൊലാലത്തിനെയാണ് അവർ തിരഞ്ഞെടുത്തത് നിർമാർഗം വന്ന് കിട്ടിയിട്ട് ആ നേർമാർഗം തൽക്കാലം മാറ്റി വെച്ച് പകരം വാങ്ങിയിരിക്കുന്നു പിന്നെ എന്തുകൊണ്ട് ഇവിടെ എന്ന വാക്ക് ഉപയോഗിച്ചു തെളിഞ്ഞെടുത്തു എന്ന് പറയാൻ ഇഷ്താറു എന്നാണ് പറയുക പക്ഷെ ആ സ്ഥാനത്ത് ഇഷ്ട് അവർ വിലക്ക് വാങ്ങി എന്നാണ് ഉപയോഗിച്ചത് കാരണം ഏത് കാര്യം വിലക്ക് വാങ്ങുന്നവനും ആ വസ്തുവിൽ താല്പര്യമുള്ളവനായിരിക്കും സംഗതി വേണം തോന്നുമ്പോഴാണല്ലോ പോയി അതിന് പൈസ വില പറഞ്ഞ് മറ്റാൾ ആവശ്യപ്പെട്ട വില പോലും കൊടുത്ത് ചിലപ്പോ വാങ്ങും കാരണം ഈ വസ്തു അവന് താല്പര്യമുണ്ട് അതേ പണിയാണ് ഇവൻ ചെയ്യുന്നത് ഇവൻ നൊരാളത്തിലൂടെയാണ് താല്പര്യം ആ നൊരാളത്തിനെയാണ് അവൻ സ്ഥലത്ത് ചെയ്തത് അതുകൊണ്ടാണ് ഇവ എന്ന പദം ഉപയോഗിച്ചത് ഇവിടെ തേടുന്ന ആ ആഗ്രഹിക്കുന്ന ഈ മനുഷ്യന്മാർ യഥാർത്ഥത്തിൽ വില വാങ്ങും പോലെയാണ് താല്പര്യപൂർവം പോയി പണം കൊടുത്ത് ഒരു വസ്തുവിനെ ഒരു ചരക്കിനെ വാങ്ങുന്ന മനുഷ്യന്റെ ആ റോളിലാണ് യഥാർത്ഥ ഇപ്പോൾ ഇവരുള്ളത് അതുകൊണ്ട് അവർ പകരം പകരം വാങ്ങുന്നത് ഹുദാഴത്തിനെങ്ങുന്നു ഇവിടെ അവർ ചെയ്തത് നൊലാഴ്ച മടച്ചു വെക്കാതാണ് അതാണ് മുമ്പത്താഴത്ത് പറഞ്ഞത് അള്ളാഹു ഇറക്കിയ ആയത്തുകളെ മണച്ചു വെക്കുന്നവർ എന്നിട്ട് ആ മടച്ചു വെക്കുക വഴി ഐഹികമായി ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ അപ്പൊ ആ കിത്തമാനാണ് ഇവിടെ പറഞ്ഞ പറഞ്ഞേട് എന്നുള്ളത് അത് ബയാൻ ചെയ്തു കൊടുക്കുക അത് പ്രചരിപ്പിക്കുക അതാണ് ഹുദ അല്ല ആയത്തിറക്കി അത് അറിഞ്ഞവന്റെ ബാധ്യത ഈ ആയത്ത് ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുത്ത് ആ ആയത്തിലേക്ക് ആളുകളെ ക്ഷണിക്കലാണ് അതിന് പകരം അവനെ ആയത്ത് മണച്ചുവെച്ച് പ്രചരിപ്പിച്ച് ആ ആളെ കൂട്ടി അത് വഴി ലാഭമുണ്ടാക്കാൻ അവൻ പരിശ്രമിക്കുന്നു ഇവിടുത്തെ അറിവിനെ മണച്ചു വയ്ക്കൽ പ്രചരിപ്പിക്കൽ ഹൃദയത്തുമായി കൊണ്ടാണ് ഇവിടെ അള്ളഹു തടയുന്നത് അല്ലെ

തനിക്ക് കിട്ടുന്ന ഒരുപാട് മഹത്വങ്ങളെ ഒരുപാട് അവൻ വേണ്ട നോക്കുകയാണ് അവൻ ചെയ്യുന്നത് അത് സമ്പത്ത് പോലെയല്ല കാരണം സമ്പത്ത് തീർന്നു പോകും നശിച്ചു പോകും അറിവ് ബാക്കിയാവും ഒരാൾ സമ്പത്ത് അത് കഴിയും ചെലവഴിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞു എന്നാൽ ഇൽമങ്ങളെയല്ല അത് കൊടുക്കും തോറും

ൊടുത്തു അതിലൂടെ ലഭിക്കുന്ന പ്രതിഫലം അന്ന് പണം കൊടുത്ത ആൾക്ക് ലഭിക്കുന്നേക്കാളേറെ അന്ന് സമ്പത്ത് ചെലവഴിച്ച് സമ്പന്നമാരുണ്ട് അവർക്ക് കൂലി കിട്ടും അതിലേറെ കൂലി ഒരു സമ്പത്തും ഇല്ലാതിരുന്ന വഴി ലഭിക്കാൻ പോകുന്നു പോലെ അതുപോലെ ഇമാ കാലത്തൊക്കെ നോക്കൂ അന്നുണ്ടായിരുന്ന എത്രയത്ര ഭരണാധികാരികൾ അന്നത്തെ ഭരണാധികാരികൾ അന്നത്തെ മന്ത്രിമാർ അന്നത്തെ സമ്പന്നന്മാർ വലിയ വലിയ നേതാക്കന്മാർ ഹൽ അവരെ പ്രശസ്തി അവശേഷിച്ചിട്ടുണ്ടോ കമാ െ കുറിച്ച് പറയുന്നത് പോലെ കുറിച്ച് ഇന്ന് പറയുന്നുണ്ടോ കുറിച്ച് ഇന്നും പ്രചരിപ്പിക്കപ്പെടുന്നത് പോലെ ഇമാഅഹമ്മദിനെ കാലത്ത് ഏതെങ്കിലും നേതാക്കന്മാരെ കുറിച്ച് ഇത് പറയുന്നുണ്ടോ ഇല്ലല്ലോ സമ്പത്ത് നശിച്ചു പോകും ബാക്കിയാകുമെന്നാണ് എന്നിട്ടും ഈ കിട്ടിയിട്ട് ആ മടച്ചു വെച്ച് ചെയ്തത് അപ്പോൾ അവർ ചെയ്തത് ഹുദക്ക് പകരം വാങ്ങിയവരാകുന്നു അവർ ബിൽ ആ അവർഹുദാൽ എന്നാ പറയുക പകരം എന്ന് സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ബാ ആണ് ബാ ഉൽ എന്ന് പറയുന്നത് അത് ഒന്നിൽ പ്രവേശിച്ചാൽ അത് വിലയായി കൊടുത്തു എന്ന അർത്ഥമാണ് കിട്ടുക അപ്പം ഇവിടെ ബിൽ വിലയായി കൊടുത്തുകൊണ്ട് വാങ്ങി എന്ന് സൂചിപ്പിക്കാൻ ഹുദക്ക് പകരം വാങ്ങി എന്ന് പറയാനാണ് ബിൽ എന്ന ആ ബാ അവിടെ ചേർത്തിട്ടുള്ളത് അത് അദ്ദേഹം ആ ആയത്തിലൊക്കെ പഠിച്ച് അതൊക്കെ ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ അവരെ പാപം പൊറുക്കാൻ നിമിത്തമാകുമായിരുന്നു മഹഫത്ത് ലഭിക്കാൻ കാരണമായി മാറുമായിരുന്നു ആ മഹഫത്ത് പോലും വേണ്ടെന്ന് വെച്ചിട്ടാണ് പകരം അതാബിനെ അവർ തെരഞ്ഞെടുത്തിരിക്കുന്നത് ഫമാ അസ്ബറഹും അവരെങ്ങനെ ക്ഷമിക്കാനാണ് അലന്നാർ നരകത്തിന്റെ കാലത്തിൽ എന്തൊരു ക്ഷമയാണ് അവർക്കുള്ളത് എന്നുള്ളത് രൂപം ഫമാണിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് അത്ഭുതം പറയാൻ വേണ്ടിയാണ് മാ എന്ന പ്രയോഗം പ്രയോഗിക്കരുത് അതാണ് ഇവിടെ എന്തൊരു ക്ഷമയാണ് അവർക്ക് അതെന്നാണ് നരകത്തിന്റെ കാലത്തിൽ എന്തൊരു ക്ഷമയാണ് അവർക്ക് അതെന്നാ അത് അത്ഭുതമാണ് അവിടെ രണ്ട് വ്യാഖ്യാനങ്ങൾ നൽകപ്പെടുന്നുവെന്ന് പറയുന്നു രണ്ട് പടച്ച ആ കാണിക്കുന്നു പടച്ചിറമ്പ നരകത്തിന്റെ കാര്യത്തില് പടച്ചിറമ്പ് അത്ഭുതപ്പെടുന്നു അള്ളാഹുത്തല അത്ഭുതപ്പെടുക എന്നത് ഹദീഷ് സ്ഥിരപ്പെട്ടു വന്ന കാര്യമാണ് അള്ളാഹു സബ്ബല അത്ഭുതപ്പെടും തൻ്റെ അടിമയുടെ നിരാശയിൽ എന്ന ഹദീഷ് കാണാം ഒരു അടിമ

ഞാൻ അത്ഭുതപ്പെടുന്നുവെന്ന് അല്ല പറയുന്നു എന്നാവും അത് പ്രകാരം അർത്ഥം അജബ് അത്ഭുതം എന്നത് പടച്ച സിഫത്താണ് എന്നാൽ അല്ലാക്ക് സിഫത്ത് ഇല്ല എന്ന് പറഞ്ഞ് വിഷേദിച്ച ആളുകളുണ്ട് അശ്വനികളെ പോലെയുള്ള മാതൃകളെ പോലെയുള്ള ആളുകളൊക്കെ അജബ് എന്ന വിശേഷണമില്ല എന്ന് പറഞ്ഞവരാണ് അവർ പറഞ്ഞു ഇവിടെ എന്ന് പറഞ്ഞാൽ അള്ളാന്റെ അത്ഭുതം കാണിക്കാനല്ല അല്ലാഹുദിനെ നമ്മെ അത്ഭുതപ്പെടുത്താൻ വേണ്ടി പ്രയോഗിച്ച പ്രയോഗമാണ് എന്ന് എന്ന വ്യാഖ്യാനിച്ചിരിക്കുന്നുവെന്നാണ് എന്നാൽ അങ്ങനെ ഇത് നിഷേധിച്ചുകൊണ്ട് പോകേണ്ട കാര്യമില്ല അത് അംഗീകരിച്ചു കൊണ്ട് ഈ വ്യാഖ്യാനം പറയുന്നതിന് പ്രസ്തവമില്ലാതെ അവിടെ രണ്ടുമാവാം അല്ലാഹ് അത്ഭുതപ്പെടുന്നുവെന്നുമാകാം നമുക്കല്ലാത്തല്ല നമ്മെ അത്ഭുതപ്പെടുത്താൻ വേണ്ടി പ്രയോഗിച്ച പ്രയോഗവുമാകാം അത് രണ്ടും വിരോധമില്ല എന്നാണ് എന്നത് അബ്ബിന്റെ സിഫാത്തുമായി ബന്ധപ്പെട്ട നിലപാട് പറയുന്നുമുണ്ട് അഥവാ അള്ളാഹുവിന്റെ അനുഗ്രഹം എന്ന് പറയുമ്പോൾ സൃഷ്ടികൾ അത്ഭുതം പോലെയല്ല ഇവയെ പറയുകയാണ് സൃഷ്ടികൾ തമ്മിൽ തമ്മിൽ പോലും ഒരാളുടെ സിഫത്ത് അതേ സിഫത്ത് മറ്റൊരാൾക്ക് പറയുമ്പോൾ ഒരുപോലാകണമെന്നില്ല ഒരേ സിഫത്ത് തന്നെ രണ്ട് സൃഷ്ടികൾക്ക് പറഞ്ഞാൽ അത് രണ്ട് രൂപത്തിലായിരിക്കും എങ്കിൽ സൃഷ്ടികൾ തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ സൃഷ്ടിയും സൃഷ്ടാവും തമ്മിൽ ഏതായിരുന്നാലും വ്യത്യാസമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ സൃഷ്ടികളിൽ ഒരു സൃഷ്ടിയിലേക്ക് ചേർക്കപ്പെട്ട ഒരു വിശേഷണം അതേ വിശേഷണം മറ്റൊരാൾക്ക് പറയുമ്പോൾ അത് വ്യത്യാസമാണ് അത് ചെറിയ ഉദാഹരണം വളരെ സാധുവായ ദരിദ്രനായ ഒരാള് അയാൾ ഒരു അൻപത് രീതിയിലാണ് ഒരു അൻപത് രൂപ സതൊക്കെ ചെയ്തു നമ്മൾ പറയും അയാൾ വലിയ സംഖ്യ കൊടുത്തു പറയും അയാൾ വലിയ സംഖ്യ കൊടുത്തു കാരണം അയാളെ സംബന്ധിച്ച് അതൊരു വലിയ സംഖ്യയാണ് ധാരാളമുള്ള ഒരാൾ ഒരു അൻപത് കൊടുത്താലോ ഓ അത് പിതാ കൊടുത്തത് എന്ന് പറയും അയാൾ വലിയ സംഖ്യ കൊടുത്തു പറയുമ്പോൾ അത് ഇതിനൊക്കെ എത്രയോ അപ്പുറമായിരിക്കും അയാള് ഒരു അൻപതിനായിരം കൊടുത്താൽ പോലും എന്റെ പല മോശമാക്കി എന്ന് നമ്മൾ ചോദിക്കാം മാത്രല്ലോ പ്രതീക്ഷിച്ചത് അൾ വലിയ ലക്ഷങ്ങൾ കൊടുക്കുമ്പോഴാണ് അത് വലിയ സംഖ്യ കൊടുത്തെന്ന് പറയാം അപ്പോൾ ഒരേ കാര്യം രണ്ടു മനുഷ്യന്മാരെ കുറിച്ച് പറയും രണ്ടു മനുഷ്യന്മാരാണ് രണ്ടു മനുഷ്യന്മാരെ കുറിച്ച് പറയുമ്പോൾ പോലും അതിൻ്റെ ഉദ്ദേശം വ്യത്യാസമുണ്ട് അപ്പൊ സൃഷ്ടികൾ തമ്മിൽ തന്നെ ഒറ്റ ഒറ്റസിപ്പത്തിൽ വ്യത്യാസം വരുന്നുവെങ്കിൽ പിന്നെ വ്യത്യാസം ഉണ്ടാകുമെന്ന് പറയേണ്ട കാര്യമില്ല അതുകൊണ്ട് അജബ് സിഫത്ത് പറഞ്ഞാൽ അത് ആവൂലേ എന്ന് ന്യായം പറഞ്ഞിട്ട് നിഷേധിക്കേണ്ട കാര്യമൊന്നും ഇല്ല അള്ളാഹുവിന്റെ അജബ് അത് വേറെയാണ് സൃഷ്ടികളെ അജബ് വേറെയാണ് അതുകൊണ്ടിരിക്കാം അതിൻ്റെ പേരിൽ ോട് അത് തുല്യപ്പെടുമെന്നും പറഞ്ഞ് വ്യാഖ്യാനിക്കാൻ പോകേണ്ട കാര്യമൊന്നും അതില്ല ഏതാണെങ്കിലും അല്ല ചോദിക്കുന്നു കാലത്തിൽ എന്തൊരു ക്ഷമയാണ് അവർ ക്ഷമിക്കുന്നത് എന്ന് അത്ഭുതപ്പെട്ടുകൊണ്ടുള്ള അവർ ചെയ്ത പണി നരകം കിട്ടാൻ അർഹമായ പണിയാണ് ആ നരകം സഹിക്കാൻ കഴിയില്ല അവർക്ക് അത് അവർക്കറിയാം എന്നിട്ടും എങ്ങനെയാണ് നരകം സഹിക്കേണ്ടി വരുന്ന ഒരു പണിയിലേക്ക് അവർ ധൈര്യസമേതം മുന്നോട്ട് വന്നത് എന്നു തന്നെ ഇവിടെ സൂചിപ്പിക്കുകയാണ് എന്താണെങ്കിലും റബ്ബറൊക്കെ വചനങ്ങളെ മൂടി വെക്കാതെ അത് ആളുകൾക്ക് കൃത്യമായി പറഞ്ഞും പഠിപ്പിച്ചും കൊടുക്കുക എന്നതാണ് ബാധ്യത അതാണ് ഹിതായത്ത് അത് മൂടി വെച്ചുകൊണ്ട് താൽക്കാലികമായി ദുഞ്ചാവിൽ ലഭിക്കുന്ന നേട്ടങ്ങൾ സ്ഥാനമാനങ്ങൾ സാമ്പത്തിക നേട്ടങ്ങൾ ഇതിനു വേണ്ടി ദൈവികമായി അധ്യാപകങ്ങളെ മറച്ചു വെക്കുന്നവൻ അവൻ ചെയ്യുന്നത് ഹിതായത്തിന് പകരം വാങ്ങുകയും മഹഫത്തിന് പകരം അരാബിനെ വിലക്ക് വാങ്ങുകയുമാണ് ചെയ്യുന്നത് അവന് ലഭിക്കാവുന്നത് നരകാഗ്നിയാണ് ആ നരകാഗ്നി ക്ഷമിക്കാൻ സഹിക്കാനാവട്ടെ അവനെ കൊണ്ട് സാധ്യവുമല്ല എന്നുള്ള ഈ ആയത്തിലൂടെ പഠിപ്പിക്കുകയാണ് അള്ളാഹുലം അസ്സലാമേക്കും വരഹമുല്ലാഹി വാ